എറണാകുളം കവിതാ തിയേറ്ററിൽ ആരാധകർക്കൊപ്പം mohanlal ഉം prithvirajഉം ആദ്യ ഷോ കാണുകയാണ്. ആഗോള റിലീസായി എത്തിയ ചിത്രത്തെ കറുപ്പണിഞ്ഞെത്തിയ താരങ്ങളും ആരാധകരും ഗംഭീരമായി വരവേറ്റു. ആദ്യ പകുതി കഴിഞ്ഞതിന് ശേഷമുള്ള പ്രതികരണം കാണാം.
രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന ഒരു രക്ഷയില്ല. മലയാളത്തിലെ ആദ്യത്തെ ഹോളിവുഡ് മൂവി, അതും രാജുവേട്ടന്റെ.
രക്ഷയില്ല, കിടിലൻ പടമാണ്. ഫസ്റ്റ് ഹാഫ് തകർത്തു, എല്ലാരും കാണേണ്ട പടമാണ്.
അടിപൊളി അടിപൊളി അടിപൊളി, ഉഗ്രം പടം, അടിപൊളി അടിപൊളി. എന്റെ പൊന്നു നിങ്ങൾ കയറി കാണാ ചേട്ടാ, ഉഗ്രം പടം, ഉഗ്രം പടം, അടിപൊളി പടം, അടിപൊളി പടം, അടിപൊളി പടം. ഹാഫ് ടൈം വരെ സെറ്റപ്പാണ്. ഇനി ഇത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുള്ളത്.
അടുത്ത കാത്തിരിക്കുകയാണ്.
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
ഇതുവരെ കൊള്ളാം, ഇതുവരെ കൊള്ളാം, ഇതുവരെ കൊള്ളാം. പിടിച്ചിരുത്തും പിന്നെ.
സെക്കൻഡ് ഹാഫിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
യാ, നല്ല വിഷ്വൽ ട്രീറ്റ് ആണ്.
എല്ലാരും കറുത്ത വേഷത്തിലാണല്ലോ.
ഇതുണ്ട, എല്ലാം ബ്ലാക്കിട്ട് വന്നേക്കാണ്.
എമ്പുരാന്റെ mohanlal
mohanlalഒക്കെ അങ്ങ് തൊട്ട് ഇവിടെ വന്നപ്പോ അടി മോളിരിപ്പുണ്ട് പുള്ളി, അടിപൊളിയാണ്.
പടം സൂപ്പറാ സാറേ. ഇനിയാ ബാക്കി ഇങ്ങനെ വരുന്നില്ലേ, ഇനിയാണ് വരുന്നത്, ഇനി അടുത്തതാണ് വരുന്നത്. അടിപൊളിയായിരിക്കും. ഇന്ത്യ കണ്ടതിൽ നമ്പർ 1 പടമാവും.
ഫസ്റ്റ് ഹാഫ് സൂപ്പറാണ്, പ്രതീക്ഷയെക്കാളും മേലെയാണ്. ഒരു പടം ഒരു 300 കോടിക്ക് മേലെയായിരിക്കും. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. പ്രതിയുടെ ഇൻട്രോ വന്നിട്ടില്ല, ബാക്കി എല്ലാം കൊണ്ടും പടം സ്വാഗ്.
പിടിച്ചിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗൂസ് ബം മൊമെന്റ്സ് ആണ്, അടിപൊളിയാണ്. ഓരോ സീനും ഓരോ ഫ്രെയിമും വളരെ പക്കയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ എക്സൈറ്റഡ് ആണ് സെക്കൻഡ് ഹാഫിലേക്ക്. മേക്കിംഗ് ഒന്നും പറയാനില്ല, ടോപ്പ് 100+ ആണ് മേക്കിങ്ങിന് കൊടുക്കാനുള്ളത്.
രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന ഒരു രക്ഷയില്ല.
കൊച്ചിയിൽ നിന്ന് രാഗിനും തിരുവനന്തപുരത്ത് നിന്ന് രാഹുൽ ജി നാഥും നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം രാഗിനിലേക്ക്. രാഗിൻ, ആദ്യ പകുതി കഴിഞ്ഞതോടെ ആവേശം ഇരട്ടിയായി എന്ന് തോന്നുന്നു. രണ്ടാം പകുതിയിലേക്ക് കടക്കാൻ എല്ലാവരുടെയും പ്രതികരണങ്ങളും അങ്ങനെയാണല്ലോ.
തീർച്ചയായും മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ പങ്കുവച്ചത്. ത്രില്ലടിപ്പിക്കുന്ന, പിടിച്ചിരുത്തുന്ന സിനിമ എന്നാണ് പലരും പങ്കുവച്ച ചെറുവാക്കുകളിൽ ഉണ്ടായിരുന്നത്. എന്തായാലും അത്രത്തോളം ആവേശം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ഈ കവിതാ തിയേറ്ററിന് മുന്നിലേക്ക് രാവിലെ പുലർച്ചെ മുതൽ തന്നെ ആളുകൾ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനുശേഷം താരങ്ങൾ ഉൾപ്പെടെയുള്ളവരും എത്തി. അങ്ങനെ താരങ്ങൾക്കൊപ്പം ആണ് പലരും കൊച്ചിയിൽ ആദ്യ ഷോ കവിതാ തിയേറ്ററിലിരുന്ന് കാണുകയും ചെയ്യുന്നത്. സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ ഉണർവ് ഇന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ കുറേ നാളുകളായി പ്രേക്ഷകർ ആകാംക്ഷയോടെ അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു എമ്പുരാന്റെ റിലീസിനായി. ഒരു ബ്രഹ്മാണ്ഡ റിലീസ്, ഒരു pan India release, wide release ആണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിലെടുത്ത ഒരു ചിത്രവും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യ പ്രതീക്ഷകൾ തന്നെ വളരെ പോസിറ്റീവായി തന്നെ പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യവുമാണ്. എന്തായാലും അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ തിയേറ്ററുകൾക്ക് മുന്നിൽ മാത്രമല്ല, വിവിധ ഇടങ്ങളിലെ തിയേറ്ററുകൾക്കൊക്കെ തന്നെ ഒരു പൂരപ്പറമ്പായി മാറിയിരിക്കുകയാണ്. പ്രേക്ഷകരൊക്കെ തന്നെ തടിച്ച് അല്ലെങ്കിൽ പ്രേക്ഷകരൊക്കെ തന്നെ വലിയ തള്ളിക്കയറ്റം തിയേറ്ററുകളിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു മലയാള സിനിമാ മേഖല പഴയ പ്രതാപകാലത്തിലേക്ക് തിരിച്ചെത്തുന്ന സൂചനകൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു.
ഒരുപാട് പ്രതിസന്ധികളിലൂടെ മലയാള സിനിമാ മേഖല കടന്നു പോകുന്ന സമയത്തെ empuraan ഒരു വലിയ ഊർജമായിരിക്കും നൽകുക എന്ന കാത്തിരിപ്പിലായിരുന്നു സിനിമാ മേഖലയിലുള്ളവരും സിനിമാ ആസ്വാദകരുമൊക്കെ. അങ്ങനെ തന്നെ നമുക്കും കാത്തിരിക്കാം.